ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രചാരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇരുചക്ര വാഹനങ്ങൾ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം 1 ലക്ഷത്തോളം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് ഓരോ മാസവും വിൽക്കപ്പെടുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന മെയിനായിട്ടുള്ള ഘടകം അതിൻ്റെ റണ്ണിങ് കോസ്റ്റാണ്. നമുക്ക് പെട്രോൾ അടിച്ച് യാത്ര ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് എമൗണ്ട് കുറവിൽ നമുക്ക് 1 കിലോമീറ്റർ യാത്ര ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും ആളുകളെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഘടകം. തുടക്കത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നല്ല രീതിയിലുള്ള റേറ്റ് ആയിരുന്നു എങ്കിലും ഇപ്പോൾ കുറച്ച് റേറ്റൊക്കെ ഇലക്ട്രിക് വാഹനങ്ങളുടെയും അതുപോലെ തന്നെ പെട്രോൾ വാഹനങ്ങളുടെയും റേറ്റുമായിട്ട് കമ്പയർ ചെയ്യാവുന്ന രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. 2-3 വർഷം മുമ്പൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നമുക്ക് ഓപ്ഷൻസ് വളരെ കുറവായിരുന്നു. ആ സമയത്ത് TVSൻ്റെ മാത്രമാണ് ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹനം ഉണ്ടായിരുന്നത്. മറ്റുള്ള വാഹനങ്ങളെല്ലാം സ്റ്റാർട്ടപ്പ് കമ്പനികളിൽ നിന്നുള്ള വാഹനങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഹീറോയും അതുപോലെ തന്നെ ഹോണ്ടയും TVSും സുസുക്കി വരെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ സ്റ്റാർട്ടപ്പ് കമ്പനികളും നല്ല രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. ഇനി നമുക്ക് 2025-26 പീരീഡിൽ ഇറങ്ങാൻ പോകുന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ വാഹനം സുസുക്കിയുടെ ഇ ആക്സസ് ആണ്. ഈ വാഹനത്തിൻ്റെ ലോഞ്ചിങ് ഡേറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് സെപ്റ്റംബർ 2025 ആണ്. എക്സ്പെക്റ്റഡ് റേഞ്ച് വരുന്നത് 120 കിലോമീറ്ററും എക്സ്പെക്റ്റഡ് പ്രൈസ് വരുന്നത് 1,20,000 രൂപയാണ്. അടുത്തതായിട്ട് ലിസ്റ്റിലുള്ള വാഹനമാണ് ഹീറോയുടെ ഇ മെസ്ട്രോ. ഈ വാഹനത്തിൻ്റെ ലോഞ്ച് ഡേറ്റ് പറയുന്നത് ഓഗസ്റ്റ് 2025 ആണ്. ഇതിൻ്റെ എക്സ്പെക്റ്റഡ് റേഞ്ച് പറയുന്നത് 89 കിലോമീറ്ററും ഏകദേശം ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1 ലക്ഷം രൂപയാണ്. നമ്മുടെ ലിസ്റ്റിലുള്ള മൂന്നാമത്തെ വാഹനമാണ് ola യുടെ S2 series. ola യുടെ S2 series August 2025-ന് ശേഷം റിലീസാവുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഡേറ്റ് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ola ആ ഡിക്ലെയർ ചെയ്ത ഡേറ്റിന് ശേഷമാണ് പലപ്പോഴും ഇവരുടെ വാഹനങ്ങൾ ഇറക്കാറ്. ഇതിൻ്റെ റേഞ്ച് ഇതുവരെ അവർ ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് ഏകദേശം ഒരു 2 ലക്ഷത്തിൻ്റെ അടുത്ത് വരുമെന്നാണ് കമ്പനി പറയുന്നത്. അടുത്ത വാഹനം LMLൻ്റെ സ്റ്റാർ എന്ന മോഡലാണ്. ഇവർ സെപ്റ്റംബറോടുകൂടി, 2025-ൽ സെപ്റ്റംബറോടുകൂടി വാഹനം ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ റേഞ്ച് പറയുന്നത് 203 കിലോമീറ്ററാണ്. ഏകദേശം റേറ്റ് വരുന്നത് 1 ലക്ഷം രൂപ എന്നാണ് ഒരു കമ്പനി അവകാശപ്പെടുന്നത്. നമ്മുടെ ലിസ്റ്റിലുള്ള അടുത്ത വാഹനം ലൈഗർ എക്സ് ആണ്. 2025 ഒക്ടോബറോടുകൂടിയാണ് ഇവരുടെ ലോഞ്ചിങ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 60-നും 100-നും ഇടയിലായിരിക്കും ഇവരുടെ റേഞ്ച് വരുന്നത്. 90,000 രൂപയാണ് ഇവരുടെ എക്സ്പെക്റ്റഡ് പ്രൈസായിട്ട് പ്രതീക്ഷിക്കാവുന്നത്. അടുത്ത വാഹനം സുസുക്കിയുടെ ബർഗ്മാൻ ഇലക്ട്രിക് ആണ്. ബർഗ്മാൻ്റെ ഇലക്ട്രിക് മോഡൽ അവർ ഒക്ടോബർ 2025-ൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. 100 കിലോമീറ്റർ വരെ റേഞ്ച് പ്രതീക്ഷിക്കാം. 1,05,000 രൂപയാണ് ഇവർ എക്സ് ഷോറൂം പ്രൈസായിട്ട് പറയുന്നത്. അടുത്ത വാഹനം TVSൽ നിന്നുള്ളൊരു വാഹനമാണ്. TVSൻ്റെ ജനപ്രിയ മോഡലായ ജൂപ്പിറ്ററിൻ്റെ ഇലക്ട്രിക് വേർഷനാണ്. TVS Jupiter electric എന്നാണ് വാഹനത്തിൻ്റെ പേര്. 2025 ഒക്ടോബറോടുകൂടി വാഹനം ലോഞ്ച് ചെയ്യുമെന്നാണ് കമ്പനി പറയുന്നത്. വാഹനത്തിൻ്റെ റേഞ്ച് വരുന്നത് 110 കിലോമീറ്ററും വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് 1,10,000 രൂപയുമാണ്.
അടുത്ത വാഹനം ഹീറോ മോട്ടോർ കോർപ്പിൽ നിന്നുള്ളതാണ്. ഹീറോ മോട്ടോർ കോർപ്പിൻ്റെ ഇലക്ട്രിക് വാഹന ശ്രേണിയിലെ വിഡ എന്ന മോഡലിലാണ് ഈ വാഹനം വരാൻ പോകുന്നത്. വിഡ സെഡ് എന്ന പേരിലാണ് ഈ വാഹനം വരാൻ പോകുന്നത്. 2025 ഒക്ടോബറോടുകൂടി ഈ വാഹനം നിരത്തിലിറക്കും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 110 കിലോമീറ്ററിൻ്റെ റേഞ്ചും 1 ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസുമാണ് കമ്പനി ഈ വാഹനത്തെപ്പറ്റി പറയുന്നത്. അടുത്ത വാഹനം ഗോഗ്രോ ക്രോസ് ഓവർ എന്നൊരു വാഹനമാണ്. ഈ വാഹനം 2025 ഡിസംബർ എന്നാണ് ഇറങ്ങുമെന്നാണ് പറയുന്നത്. 150 കിലോമീറ്ററിൻ്റെ റേഞ്ചും 1,20,000 രൂപ എക്സ് ഷോറൂം പ്രൈസുമാണ് വാഹനത്തിന് പ്രതീക്ഷിക്കാവുന്നത്. നമ്മുടെ ലിസ്റ്റിലുള്ള അവസാനത്തെ വാഹനമാണ് വിൻഫാസ്റ്റിൻ്റെ ക്ലാര എസ് എന്ന മോഡൽ. ഇവർ ഈ വർഷം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യമായിട്ട് വാഹനം നിരത്തിലിറക്കുമെന്ന് പറയുന്നു. 194 കിലോമീറ്ററിൻ്റെ റേഞ്ചും 1,20,000 രൂപയുടെ പ്രൈസുമാണ് ഈ വാഹനത്തിന് ഇവർ അവകാശപ്പെടുന്നത്. ഇതൊക്കെയാണ് 2025-26 വർഷത്തിൽ ഇറങ്ങാൻ പോകുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇതല്ലാതെ ഒരുപാട് സ്റ്റാർട്ടപ്പ് കമ്പനികളും അവരുടെ ഇലക്ട്രിക് സ്കൂട്ടറുകളുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.